വാർത്തകൾ വിശദമായി മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ച് നിലവിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച് റോഷി അഗസ്റ്റിൻ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്നും വ്യക്തമാക്കി ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾക്കിടെ സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ ഡാം തുറക്കേണ്ടി വന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പുതിയ ഡാം വേണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ കൈക്കൊള്ളേണ്ട തുടർ നടപടികളും യോഗം ചർച്ച ചെയ്തു ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം കേരള എം പിമാർ പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച ആശങ്ക പരത്തുന്ന പ്രചാരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമുന്നയിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും ആരംഭിച്ചിട്ടുണ്ട് നമ്മൾ ഇന്ന് കണ്ടത് സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാ വർഷവും ഈ സീസണിൽ ഇങ്ങനെ മീറ്റിംഗ് ചേരാറുണ്ട് ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയർന്നു വരികയും റൂൾ റൂൾകർവിന് അപ്പുറത്തോട്ട് വെള്ളം ഉയർന്നു വന്നാൽ അത് സ്പില്ല് ചെയ്യേണ്ടത് ഇടുക്കി ഡാമിലേക്ക് അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത് ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട് ഇന്ന് അഡ്വാൻസായി തന്നെ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ ഒരു കാര്യം കലാമിറ്റി മറ്റ് തലങ്ങളിൽ രൂപപ്പെട്ടു വന്നാൽ അറ്റൻഷൻ മാറിപ്പോകരുത് ഇതിനു വേണ്ട ടീമിനെ ഇതിനായി തന്നെ നിയോഗിക്കണം ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകുക ചെറിയ മണ്ണിടിച്ചിലുണ്ടാകുക എന്തെങ്കിലും മെറ്റ അനിഷ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നാൽ ഇത് തമ്മിൽ ആരായിരിക്കണം എൻ്റെ ഉത്തരവാദിത്വം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞ് നിൽക്കുമ്പം ഒരു ബുദ്ധിമുട്ട് രൂപപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മെസ്സേജ് ഒരു സന്ദേശം രൂപപ്പെടുത്താനായിട്ടാണ് അതിന് ആവശ്യമായിട്ടുള്ള തീരുമാനം ഡിസ്ട്രിക്ട് കളർ ലെവലിൽ എടുത്തിട്ടുണ്ട് എല്ലാ ദിവസവും അത്തരം ആലോചനയുള്ള ഭാഗമായി വരുന്ന വിഷയം ജില്ലാ കളക്ടർ യു മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഇന്ന് ഇൻഫ്ലോ എത്രയുണ്ട് ഔട്ട്ഫ്ലോ എത്ര പോകുന്നുണ്ട് ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ് അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പും ഇതും തമ്മിൽ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒരു ഡാം മാനേജ്മെൻറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ് അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്ന് എത്ര കണ്ട് വെള്ളം താഴേക്ക് ഒഴുക്കി വിടണം ഒഴുക്കി വിട്ടാൽ താഴെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടാം ഇനി താഴേക്ക് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ കണ്ടതനുസരിച്ച് വേലിയേറ്റ സമയമാണെങ്കിൽ അതിരൂക്ഷമായ മഴയും നിൽക്കുവാണെങ്കിൽ അവിടെ വെള്ളം അബ്സർവ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും അങ്ങനെ വന്നാൽ ആ ടൈം നോക്കി ഈ വെള്ളം ഇവിടെ നമുക്ക് വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത് ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല സി ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻ്റ് ഏഴ് എട്ട് മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ് ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ ആണ് നമുക്ക് വേണ്ടത് ഡേഞ്ചറസ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സംതിങ് അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല പക്ഷെ ഒരുക്കങ്ങൾ ആയി ആയിപ്പോകാൻ കൃത്യമായി കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട ഇത്ര ക്രിസ്റ്റിക്സ് വാട്ടർ ബോയിൽ എവിടെ വരെ വാട്ടർ ലെവൽ ഉയരും അത് അതുയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെപ്പോഴും എങ്ങോട്ടാണ് മാറ്റേണ്ടത് അതോടൊപ്പം മറ്റൊരു കാര്യമുള്ളത് ഇപ്പോൾ താഴെ ഉപ്പതറയിലേക്ക് വന്നാൽ അയ്യപ്പംകൂലേക്ക് പോയാൽ കാഞ്ചാർ വന്നാൽ അക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പുണ്ട് എത്ര കുടുംബങ്ങളെ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് അവരെങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു കാര്യമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്